നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമെന്ന മറുപടിയുമായി തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ അറ്റകുറ്റപ്പണികൾ മേൽനോട്ട ബോർഡ് മാത്രം നിർവഹിക്കണം എന്ന ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ട് ഹർജിക്കാരനായ ജോ ജേക്കബ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ മറുപടി നൽകിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ജലശാസ്ത്രപരമായും ഭൂകമ്പപരമായും ഘടനാപരമായും ശക്തമാണെന്നാണ് തമിഴ്നാട് സർക്കാർ പറയുന്നത്. കൂടാതെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സൂപ്പർവൈസറി കമ്മിറ്റിക്ക് മാത്രം ഉത്തരവിടണമെന്ന കേരള സർക്കാരിന്റെ അപേക്ഷ തള്ളണമെന്നും തമിഴ്നാട് സർക്കാരിന്റെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ സുരക്ഷയ്ക്കായി നിയോഗിച്ച നിരീക്ഷണ സംഘം നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ നടത്തിയ പരിശോധനകളിൽ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള സാമഗ്രികളും യന്ത്രങ്ങളും കൊണ്ടുപോകാൻ കേരള സർക്കാർ അനുമതി നിഷേധിക്കുന്നത് തുടരുകയാണ്. അർഹമായ അനുമതി നൽകാൻ കേരളത്തോട് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2021-ൽ കൊണ്ടുവന്ന ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം ഡാം സംബന്ധിച്ച് വിശദമായ പഠനം നടത്തണം. നിയമം നിലവിൽ വന്ന് 5 വർഷത്തിനുള്ളിൽ ഇത് ചെയ്യണം. ഇതനുസരിച്ച് 2026 വരെ സമയമുണ്ട്. അതിനാൽ വിദഗ്ധ സമിതിയുടെ അവലോകനത്തിന് ഉത്തരവിടണമെന്ന കേരളത്തിന്റെ ഹർജി തള്ളണമെന്നാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു രാജ്യാന്തര വിദഗ്ധ സമിതിയെ കൊണ്ട് വിശദമായ സുരക്ഷാ പരിശോധന നടത്തണമെന്നായിരുന്നു കേരളം നൽകിയ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. കാലാവധി കഴിഞ്ഞ അണക്കെട്ടിന്റെ താഴെ പ്രദേശത്ത് താമസിക്കുന്ന 5 ലക്ഷത്തിലേറെ പേരുടെ സുരക്ഷയിൽ ആശങ്ക വ്യക്തമാക്കിയായിരുന്നു കേരളം ആവശ്യമുന്നയിച്ചത്. നേരത്തെ സ്വതന്ത്ര സമിതിയുടെ പരിശോധന വേണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് തമിഴ്നാടിന്റെ മേൽനോട്ടത്തിൽ നടത്താൻ സമിതി തീരുമാനിച്ചു. ഇതിനെതിരെ ഹർജിക്കാരനായ ജോ ജേക്കബ് സമർപ്പിച്ച ഹർജിയെ പിന്തുണച്ചാണ് കേരളത്തിന്റെ സത്യവാങ്മൂലം. കേന്ദ്ര ജല കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാർഗരേഖ പ്രകാരം രാജ്യത്തെ എല്ലാ വലിയ അണക്കെട്ടുകളുടെയും സുരക്ഷാ പരിശോധന 10 വർഷത്തിലൊരിക്കൽ നടത്തേണ്ടതാണ്. എന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധന ഏറ്റവും ഒടുവിൽ നടന്നത് 2010-11 കാലഘട്ടത്തിലാണെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം കേരളത്തിൽ 2 പ്രളയങ്ങൾ ഉണ്ടായെന്നും അപേക്ഷയിൽ പറയുന്നു. 1979-ലും 2011-ലും ഉണ്ടായ ചെറിയ ഭൂചലനങ്ങളിൽ അണക്കെട്ടിന് വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അണക്കെട്ടിന് ഘടനാപരമായ ബലക്ഷയമുണ്ടായെന്നും തകർച്ചാ സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും ഐക്യരാഷ്ട്ര സംഘടനാ യൂണിവേഴ്സിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലോകത്തെ വലിയ 6 അണക്കെട്ടുകളാണ് ഘടനാപരമായ ബലക്ഷയമുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ 4 എണ്ണം ഇതിനോടകം ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടും സിംബാബ്വേയിലെ മറ്റൊരു അണക്കെട്ടും മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്നും അഭിഭാഷകൻ TGN Nair മുഖേന ഫയൽ ചെയ്ത അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും വലിയ ഭൂഗുരുത്ത അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ട്.
സുർക്കിയേക്കാൾ 6 ഇരട്ടി ശക്തിയാണ് ഇന്ന് ഡാമുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സിമന്റുകൾക്കെന്നും ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാറിന്റെ ശില്പി ഫെനി ക്വിക്ക് പോലും മുല്ലപ്പെരിയാറിന് നൽകിയ ശരാശരി ആയുസ് 50 വർഷം മാത്രമായിരുന്നു. ഏറ്റവും അപകടകരമായ സ്ഥിതിയിൽ ഉള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. മുല്ലപ്പെരിയാർ തകർന്നാൽ 35 ലക്ഷം പേരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ട്.